നമ്മുടെ രാത്രിയിലുള്ള കാഴ്ചയുണ്ടോ? രാത്രിയിൽ നമ്മുടെ വീട് കാണുമ്പോൾ ഒരുപാട് ലൈറ്റോ കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ നമ്മൾ കൊടുത്തിട്ടില്ല. കുറച്ച് കാര്യങ്ങളേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിത് കുറച്ച് ദൂരത്തു നിന്നുള്ള കാഴ്ചയാണ്. ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്ത് കുറച്ച് ലൈറ്റുകളെ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഈ ഒരു സൈഡിലേക്ക്, വലത് സൈഡിലേക്ക് നമ്മൾ ഒരു ഒരു ട്യൂബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്കി എല്ലാ ഏരിയയിലേക്കും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു വ്യൂവിലാണ് നമ്മൾ മിക്കവാറും സമയങ്ങളിൽ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഡിം ലൈറ്റിലാണ് നമ്മൾ കൊടുക്കാൻ മൊത്തത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം അത് ആ ഒരു വൈബ് അവിടെ ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഡിമ്മാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ മുകളിൽ നമ്മൾ മുകളിലത്തെ ഇതിൽ നമ്മൾ കിളിവാതിലിൽ നമ്മൾ ചെറിയൊരു റാന്തലല്ല കൊടുത്തത്, അതൊരു ബോക്സ് ടൈപ്പ് ഒരു ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊക്കെ നമുക്ക് ആ ബോക്സ് ടൈപ്പിന് അതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. ഈ താഴത്തുള്ളതിന് ഇതിന് നാനൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മൾ സാധാ റാന്തലാണ് കേട്ടോ, റാന്തൽ വിളക്ക്. അതിൻ്റെ ഉള്ളിൽ ട്യൂബ് ബൾബാണുള്ളത്. അത് അവർ അങ്ങനെ തന്നെയാണ് അത് കിട്ടുക. നമ്മളത് റാന്തൽ വിളക്ക് പക്ക റാന്തലല്ല, അതൊരു ഒരു പുതിയ ഡിസൈനാണ്. ഒരുപാട് പേരുടെ കയ്യിലുണ്ട് അത്, നല്ല എല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതാണ്. ഒക്കെ നമ്മളൊരു ഡിം ലൈറ്റിലാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. ആ തീം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഉള്ളിൽ ഇനി നമ്മളൊരു ആവശ്യമുള്ള സമയത്ത് മാത്രം ഒരു കുറച്ചും കൂടി ഒരു ഡാ നമ്മുടെ ഒരു ട്യൂബ് ലൈറ്റ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതന്നെ ആയിരിക്കും ഒന്നും കൂടി എല്ലാവർക്കും ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇങ്ങനെ ഈ ഒരു ഈ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണിത് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളിലൊന്നും ലൈറ്റ് ഇട്ടില്ല. ഉള്ളിൽ റൂമിലും കൂടി ലൈറ്റ് ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ലൈറ്റ് എഫക്റ്റ് എടുത്ത് കാണിച്ചു തരും. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടാലുള്ള കാഴ്ച പല പല കളറുകൾ നമുക്ക് ആ ജനലുകൾ മൊത്തം എടുത്ത് കാണിക്കും. ഞാൻ പണ്ട് നമ്മുടെ ചാനലിൻ്റെ തുടക്കത്തിൽ പറയുന്ന സമയത്ത് ഇതൊക്കെ ഞാൻ എടുത്ത് പറഞ്ഞിരുന്നു, നമ്മൾ ഓരോ കളറിലുള്ള ഗ്ലാസ്സുകളാണ് കൊടുക്കുന്നതെന്നൊക്കെ. ഈ ഒരു കളർ ഗ്ലാസ് നമ്മൾ കൊടുക്കാനുള്ള മെയിൻ കാരണം ഇതാണ്, ഇതിങ്ങനെ എടുത്ത് കാണിക്കാൻ, അതായത് വീടിൻ്റെ ആ ഒരു ഭംഗി എടുത്ത് കാണിക്കും. ഇപ്പോൾ മുകളിൽ നിങ്ങളിപ്പോൾ കാണുന്നത് സാധാ പോലെയാണ്. ഇനി അതൊരു ജനൽ വരാനുണ്ട്. ആ ജനലും കൂടി വരുമ്പോൾ അത് ആ കളർ ഗ്ലാസും കൂടി അവിടെ വരുമ്പോൾ ഭയങ്കരമായിട്ട് എടുപ്പ് കാണിക്കും. ഭയങ്കര കളറിലായിരിക്കും നമ്മളെ മുകളിലും കാണുക. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അതിൽ നല്ല നല്ല രസത്തിൽ തന്നെ എടുത്ത് കാണിക്കും. ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ വിശേഷങ്ങൾ. ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ വീടിൻ്റെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ തന്ന ഒരുപാട് സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത്രയും വളർന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.